നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇവിടെ ഇപ്പോഴും anumol ഫാൻസ് എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ അനുമോളുടെ കയ്യിൽ നിന്നോ ചില്ലറ വാങ്ങിച്ചിട്ടുള്ള ടീമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അല്ലാതെ തമ്മിൽ തല്ലൂലല്ലോ. ഇപ്പൊ ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന അവനാന്ന് വിചാരിച്ചിട്ട് ഞാൻ തമ്മിൽ തല്ലാനൊന്നും പോകാറില്ല. അനീഷിനെ ആരെങ്കിലും തെറി വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓനുമായിട്ട് കൊമ്പ് കോർക്കാനൊന്നും ഞാൻ പോകാറില്ല. നമ്മളിഷ്ടങ്ങൾ നമ്മളെ ചാനലിലൂടെ പറയുന്നല്ലാതെ നമ്മൾ ഒരുത്തിനുമായിട്ട് ഇങ്ങനെ കമ്പ് കോർക്കാൻ പോകാറില്ല. കാരണം എന്താ, അനീഷിന്റെ കയ്യിൽ നിന്നായാലോ അനുമോളുടെ കയ്യിൽ നിന്നായാലോ ഇനി ഭാര്യന്റെ കയ്യിൽ നിന്നായാലോ അക്ബറിന്റെ കയ്യിൽ നിന്നായാലോ പത്ത് പൈസേന്റെ ചായ പോലും ഞാൻ വാങ്ങിച്ചു കുടിക്കുകയില്ല. ഇനിയിപ്പോ ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരെ കാണാൻ പോകുക, അല്ലെങ്കിൽ ഇവരുടെ വീട്ടിൽ പോകുക, ഇവർക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്താൽ ഇമാതിരി പരിപാടിയൊന്നും നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ശരി എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറയും എന്നുള്ളതാണ്. ഇപ്പോൾ aneesh ചെയ്ത കാര്യം ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനീഷിന് ചിലപ്പോൾ ഒരു ഇഷ്ടമുണ്ടായിരിക്കാം. aneesh അത് കൃത്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളോട് കൃത്യമായിട്ട് പറഞ്ഞതാണ്. അനുമോൾക്ക് അപ്പോൾ തന്നെ വേണമെങ്കിൽ പറയാം, അനീഷേട്ടാ അത് ശരിയാവില്ല, ഇനി അയാൾ ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് പോയി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളക്ക് അതിനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തതിന് ശേഷം aneesh എഴുന്നേറ്റ് പോയതാണ്. അല്ലാതെ അയാൾ ദേഷ്യപ്പെട്ട് പെട്ടിട്ട് എഴുന്നേറ്റ് പോയതൊന്നുമല്ല. അപ്പോ അങ്ങനെ അയാൾക്കൊരു സാഹചര്യം കിട്ടിയപ്പോ അയാൾ എഴുന്നേറ്റ് പോയി എന്ന അനീഷിനോട് വേണമെങ്കിൽ പിന്നെ പറയാം, അനീഷേട്ടാ ഇത് ശരിയാവൂല അനീഷേട്ടാ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ നമുക്ക് അത് ശരിയാവില്ല, എനിക്ക് ഒരുപാട് ബാധ്യതയുണ്ട്, അതുപോലെ തന്നെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്നൊക്കെ വ്യക്തമായിട്ട് പറയാം. അല്ലാതെ ഇത് കേട്ട പാതി കേൾക്കാതെ പാതി പോയിട്ട് ആദിലാനോട് പറയാ, ആദില മറ്റോളോട് പറയാ, ഓ എന്തൊരു സ്നേഹാണ്, രണ്ടു ദിവസം മുമ്പ് ആദില നല്ലോണം തേച്ച് വിട്ടിയാന്ന്. അത് മാത്രമല്ല ഇന്നലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടാൻ പോകുമ്പോ ആദില് പിന്നെ അക്ബറും ശരിക്കും ചതിക്കാൻ തന്നെ നിന്നെയാന്നുള്ള കാര്യം എന്താ പറയുന്നതിന്, കൂടുതൽ പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് കൊടുക്കത്തില്ല, അല്ലാതെ വേറെ ഒന്നുമല്ല. ആ ആദിലാനോട് പോയിട്ട് ഇവറ്റകളെല്ലാം ഒറ്റപ്പെടുത്തിയപ്പോ കൂടെ ഉണ്ടായിരുന്നത് aneesh മാത്രമാണ്. ആ ഒരു വിചാരം പോലും ഇല്ല. ഇവിടെ എല്ലാം എപ്പോഴും അങ്ങനെ തന്നെയാ. അതായത് ഈ aneesh കിട്ടണം. ഞാൻ അനീഷോട് അന്നേ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ പോകരുത്, ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോഴേക്ക് ഓടിച്ചെന്ന് സമാധാനിപ്പിക്കേണ്ട ആവശ്യം അനീഷിനില്ല. അനീഷിനെ ഗെയിം കളിച്ചാൽ മതി. പക്ഷേ അയാൾ പോയി പറഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞാൽ അയാൾക്ക് എന്തോ ഒരു ഇഷ്ടം തോന്നി, ശരിയാന്ന് അയാൾ നേരിട്ട് പറഞ്ഞു. അതിനെന്താ ഇത്ര കുഴപ്പോ? ഇതെന്താ aneesh പത്തിരുപത് വയസ്സായ പെൺകുട്ടിയോടൊന്നല്ലോ പറഞ്ഞിന്, പത്ത് മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയോടല്ലേ പറഞ്ഞിന്. അതിനെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അതിനൊരു ഇഷ്ടമുണ്ടാകുമോ എന്നല്ലേ നോക്കേണ്ടത്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയുകയാണ്, അനുമോൾക്ക് എവിടെയോ ഒരു സ്പാർക്ക് ഉണ്ട്. അത് അനുമോളുടെ വീട്ടുകാർ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം, കാരണം നമ്മളൊക്കെ ഇത് കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്, അത് മനസ്സിലാക്കണം. അപ്പോ ഇവര് നേരെ ആദിലയോട് പോയിട്ട് പറയുന്നത്, ആദിലക്കോ അവർക്കെല്ലാം ഒരു ചിരിക്കാനുള്ള ഒരു വകയുണ്ടാക്കി കൊടുക്കുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇവര് കരഞ്ഞുകൊണ്ട് പറയുന്നത് അയ്യോ anumol ചതിച്ചു എന്നാണ് അനീഷിന്റെ അവർ പറയുക. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം എൻ്റെ പൊന്നു സഹോദരങ്ങളെ, അയാൾ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. അത് മാത്രവുമല്ല, അയാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ചുറ്റുപാട്, നല്ലൊരു ഫാമിലിയിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യന് ഒരു സാധാരണ ഒരു പെൺകുട്ടിയോട് തോന്നുന്ന ഒരു ഇഷ്ടം അയാൾ ചോദിച്ചു, അയാൾ അവർക്കത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് പറയാൻ തീർന്നു. അല്ലാതെ ഇതിന്റെ പുറകെ പോയിട്ട് ഭയങ്കരമായിട്ട് കൊത്തിപ്പറിച്ച് ഇതങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, ഇതിങ്ങനെയാക്കണം, അതങ്ങനെയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇത്രമാത്രം ഒരു പ്രശ്നത്തിന്റെ ആവശ്യമുണ്ടോ? എനിക്കതാണ് മനസ്സിലാകുന്നത്. എന്തിനാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? അതായത് ഇപ്പോഴും വന്നിട്ട് ഇന്നലെ മുതൽ കരയാൻ തുടങ്ങുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ ഈ സ്ട്രാറ്റജി ശരിയല്ല, anumol ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞല്ലോ, കൃത്യമായിട്ട് പി ആറുകളുണ്ട്, anumol തന്നെ ഇന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. anumol തന്നെ ഇപ്പൊ അതിലൂടെ പറയുന്നുണ്ട്, ലക്ഷങ്ങൾ പറഞ്ഞിട്ട് എന്നോട് പി ആർ ഏൽപ്പിക്കാൻ ചോദിച്ചിരുന്നു. അപ്പൊ അങ്ങനെ ചോദിച്ചവർ ചിലപ്പോഴ് വീട്ടുകാർ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പിന്നെ നിയമം ഇതെല്ലാം കണ്ടിട്ട് ഇനിയിപ്പോ എന്തെങ്കിലും എഗ്രിമെന്റ് ഉണ്ടോ നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അനുമോൾക്ക് പി ആർ ഉണ്ട്, അനുമോൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിക്കഴിഞ്ഞാലേ പി ആർക്ക് കാര്യമുള്ളൂ. അങ്ങനെ ആയിക്കഴിഞ്ഞാലേ ഇവിടെ കുരക്കുന്ന ടീമിനൊക്കെ പൈസ കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാലോ. അതുകൊണ്ട് തന്നെയാണ് ഇവരൊക്കെ ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അനുമോളോ അല്ല അനീഷോ പിന്നെ അക്ബറോ നമ്മുടെ കുഞ്ഞമ്മേന്റെ മക്കളൊന്നും അല്ല ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ചാകാൻ വേണ്ടിയിട്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇന്ന് ഗെയിം മാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അനീഷിനെയും തള്ളി പറയും. നമുക്ക് അത്രയേ ഉള്ളൂ. നമ്മളതൊന്നുമില്ല, നമ്മൾ ഗെയിമാണ്. എനിക്കിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ നല്ല ഒറ്റയ്ക്ക് നിൽക്കുന്ന അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇതായിട്ട് നിൽക്കുന്നത് അവിടെ aneesh മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അനീഷിന്റെ കൂടെ ഇത്രയും ആൾക്കാർ. ഇപ്പൊ അനീഷിന് വോട്ടുകളെല്ലാം പോകുമോ, അനീഷിന് ഇതാകുമോ എന്നുള്ളൊരു ഭയം ഇവർക്ക് എല്ലാവർക്കും വന്നതുകൊണ്ട് ഇതങ്ങ് ഏറ്റുപിടിച്ചിട്ടങ്ങ് നമുക്ക് കുഴപ്പമുണ്ടാക്കാം എന്നുള്ള തരത്തിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. അതുകൊണ്ട് നിങ്ങളങ്ങനെ വിചാരിക്കുന്നതല്ല, aneesh അത്ര വലിയ തെറ്റൊന്നും ചെയ്തിട്ടൊന്നുമില്ല. aneesh അങ്ങനെ ഭയങ്കരമായിട്ട് തെറ്റ് ഭീകരമായിട്ട് തെറ്റൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അയാൾക്ക് തോന്നിയൊരു ഇഷ്ടം അയാൾ ചോദിച്ചു, അത്ര തന്നെ. ഇവിടെ നോക്കെ ഗെയിമിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള ഇഷ്ടങ്ങളും ക്രഷുകളും കാണിക്കുന്നുണ്ടല്ലോ. എന്തിനാണ് ആര്യന്റെ പിന്നെ വായിൽ കൊണ്ടുപോയിട്ട് മുട്ടയും അതുപോലെ തന്നെ ചിക്കൻ പീസൊക്കെ തള്ളി കൊടുക്കുന്നുണ്ടല്ലോ anumol. അതെന്തിനാണ്? ആര്യനുള്ള ക്രഷല്ലേ ആര്യൻ ഇപ്പം വിളിച്ച് പറയുന്നില്ലേ അനുമോൾക്ക് എന്നോട് ക്രഷ് ഉണ്ടായിരുന്നു എന്ന്? അത് നമുക്ക് തന്നെ ഇരുന്ന് മനസ്സിലായ കാര്യമില്ലേ? ആര്യൻ ഇപ്പം ക്രഷ് ഉണ്ട് ക്രഷ് ഉണ്ട് എന്ന് വിളിച്ച് പറയുന്നത് നമുക്ക് മനസ്സിലായ കാര്യമില്ലേ? അപ്പൊ ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്. ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരെന്ത് ഇതാക്കും. അതുപോലെ അനീഷിന് അനുമോളോട് ഇഷ്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ anumol ഒറ്റപ്പെടുമ്പോഴേ ഇയാൾ പോയിട്ടൊരു ഹെൽപ്പായിട്ട് നിന്നു, ഇയാൾ മാനസികപരമായിട്ടുള്ള പിന്തുണ കൊടുത്തു. ഇതൊക്കെ കൊടുക്കുന്ന ഒരു തെറ്റാണ്. ഇതൊരു വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇവറ്റകളൊക്കെ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഈ മനുഷ്യത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയല്ല. aneesh എന്നാ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് പൈസയല്ല വലുത്, പൈസേനെക്കാട്ടിയും വലിയ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതാണ് വലുത്. അല്ലാതെ ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും പൈസയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടുള്ള അഹോരാത്രം പണികളാണ് ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇമാതിരി കൂതറകളുണ്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ aneesh എന്തോ ഒരു വലിയ പാതകം ചെയ്തതുപോലെയാണ് ഇപ്പൊ പറയുന്നത്. ഒരു പാതകവും aneesh ചെയ്തിട്ടില്ല.
anumol anumolക്ക് മാനമര്യാദയായിട്ട് പറയായിരുന്നു, aneeshേ മോനെ ഏട്ടാ എനക്കത് ഇഷ്ടമില്ല, ഞാൻ കളിക്കാൻ വേണ്ടി വന്നയാന്ന്. aneeshിനെ പോലെ തന്നെ എന്ന് പറഞ്ഞാൽ anumolും ഒരുപാട് സപ്പോർട്ടുകൾ ചെയ്തിട്ടുണ്ട്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, anumolും aneeshിനോട് ഭയങ്കരമായിട്ട് മനസ്സ് തുറക്കലോ ഒരു പ്രണയിനിയെ പോലെ പെരുമാറുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളവരെന്താ ചെയ്യേണ്ടത്? ഇപ്പൊ ലക്ഷ്മിനെ കണ്ടില്ലേ നിങ്ങള്? ലക്ഷ്മി അവിടെ ഏതെങ്കിലും ഒരുത്തനുമായിട്ട് അടുക്കാനോ ഇതിനോ ഒന്നും പോയിട്ടില്ലല്ലോ. ലക്ഷ്മി എന്താ അവരുടെ ആ സ്റ്റാൻഡിൽ നിന്നു, അത്ര തന്നെ. അവർക്ക് ഇഷ്ടമില്ല, അവർക്ക് മറ്റുള്ളവൻ അടുത്ത് വന്നിരിക്കുന്നതോ അല്ലെങ്കിൽ അടുത്ത് വന്ന് പിന്നെ എന്താ തൊടുന്നോ ഒന്നും അവർക്ക് ഇഷ്ടമില്ല എന്ന് അവർ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ആ സ്റ്റാൻഡിൽ തന്നെ അവർ നിന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതങ്ങനെയല്ല, ഇതെല്ലാ കാര്യത്തിലും പോവുക. ദേ ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാൻ വരുമ്പോ ഒരു ഒന്ന് ചോദിക്കാം, നീ ഇന്ന് നീല അണ്ടർവെയർ ആണോടാ ഇട്ടത് എന്ന് നെവിനോട് ആദ്യമേ ചോദിക്കുന്നതാണ്. എന്നിട്ട് ഇവനെ ഇങ്ങനെ പൊളി എടുത്ത് പോയി തുറന്ന് കാണിച്ചു കൊടുക്കണ. എനിക്ക് മനസ്സിലാകുന്നില്ല ഇവന്മാരുടെയൊക്കെ പേക്കൂത്തുകൾ എന്താണെന്ന്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. എന്നിട്ട് ഇത്രയും വലിയ എന്നാ പറയേണ്ടത്, ഒരു ഇത്രയും ദ്രോഹിച്ച അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ ആദിലാന്റെ അടുത്ത് പോയിട്ട് പറയാ ഈ അനീഷേട്ടനോട് പ്രേമാടി, എന്തൊരു വൃത്തികെട്ട ടീമാന്ന്. ഏ എന്റെ അഭിപ്രായത്തിനില്ലേ ഇപ്പൊ ഏറ്റവും വൃത്തികെട്ട ടീം anumolായിട്ട് മാറിക്കൊണ്ടിരിക്കുവാന്ന്. anumol എന്തിനാണ് ഇങ്ങനെ ഈ പിന്നെ കാല് പിടിക്കാനും ഇങ്ങനെ തരം താഴാനും പോകുന്നത്? anumolക്ക് അതിന് അവരുടേതായ സ്റ്റാൻഡില്ലേ? ഒരു ഒരാൾ ഡീസന്റ് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഡീസന്റ് ആയിട്ടുള്ള മറുപടി അല്ലേ പറയേണ്ടത്? അയാൾ വന്നിട്ട് എന്നെ കെട്ടണം നിർബന്ധം നിങ്ങൾ പിടിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പറയാ, ഇല്ലെങ്കിൽ ഒരു കാര്യം aneesh ചേട്ടാ നമുക്കൊരു കാര്യം ചെയ്ത് പുറത്തിറങ്ങിയിട്ട് നമുക്ക് നോക്കാം. അത് അത്ര വലിയൊരു കാര്യമാക്കി എടുക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരൊക്കെ കൂടി ഇതൊരു പ്രശ്നമാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടുമല്ലോ, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തൂടെ നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കാലോ എന്നുള്ള തരത്തിൽ ഇവിടെയുള്ള കുറേ എണ്ണം ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പരിണിത ഫലമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾക്ക് കർഷം കൃഷെല്ലാം ഉണ്ടായിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇമാതിരി തോന്നിയവാസങ്ങൾ കളിക്കരുത്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അത് തുറന്ന് പറയുക, തുറന്ന് പറഞ്ഞിട്ട് അത് മാന്യമായ മറുപടി കൊടുക്കുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ഇരുപത്തഞ്ചാളോട് പറഞ്ഞ് അവരുടെ പുച്ഛവും അവരുടെ മറ്റേ എന്നാ പറയേണ്ടത് അവരുടെ കാര്യങ്ങളും ഈ anumolെ നന്നാക്കാനാണോ അവിടെ ആദില നിൽക്കുന്നത്? ആദിലൊക്കെ നൂറേനെ കൊണ്ട് കപ്പടിക്ക അടുപ്പിക്കണം എന്നുള്ള ഒറ്റ വിചാരം മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് അതിലെന്തും ചെയ്യും. നേരെ മറിച്ച് aneeshിന് അങ്ങനെയുണ്ടോ? aneeshിന് കപ്പ് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അതേ ഉള്ളൂ aneeshിന്. അത് മനസ്സിലാക്കണം നിങ്ങൾ. ഇത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നില്ല നിങ്ങൾക്ക്. നന്ദി, നമസ്കാരം.